കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 സ്റ്റഡി അബ്രോഡ് സ്പോട്ട് അഡ്മിഷൻ സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ഓഗസ്റ്റ് 2 ഗോകുലം ഗ്രാൻഡ്, കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
അതെ, ഇനി ഇവൻ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാ ചെയ്തോ. ഇവന്റെ വണ്ടിയൊക്കെ തല്ലി പൊട്ടിച്ചിട്ട് ഇവനെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയാലും കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ആയിക്കോ. ആ, അതുപോലെ തന്നെ ഇവര് പറഞ്ഞു കേട്ടല്ലോ, മാന്യന്മാര് താമസിക്കുന്ന ഏരിയ, അവിടെ പ്രായപൂർത്തിയായവരാണ് മാങ്ങാത്തുലയാണെന്നൊക്കെ പറഞ്ഞ് വേണ്ടാത്ത ബന്ധം വളർത്തിയ. ഇത് വാടക വീടാണല്ലോ. രായ്ക്ക് രാമാനം നിന്നെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കും ഞാൻ, പറഞ്ഞില്ലാന്ന് വേണ്ട. വാടാ.
പറഞ്ഞത് കേട്ടല്ലോ. ഡാ. ആ,
ഇറങ്ങി പോടാ അങ്ങോട്ട്.
പറഞ്ഞേക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ.
വന്നോ പുലിയാ കേട്ടോ.
അതെ അതെ, പുലിയല്ല പുപ്പുലി.
നമ്മുടെ ഏരിയയിൽ വന്ന അവന്റെ ചുറ്റിക്കളി.
മനസ്സ്
അങ്ങോട്ട്. എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? പൊയ്ക്കൂടെ?
ഞാൻ പൊക്കോളാം, പക്ഷെ നീ എന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കരുത്. എടി, അത് പാടില്ല പാടില്ല എന്ന് പറഞ്ഞിട്ടും വെറുതെ നീയാണ് എന്നെ ഇന്ന് വിളിച്ചു വരുത്തിയത്. അതുകൊണ്ടാ ഇന്ന് ഇതൊക്കെ കാണേണ്ടി കേൾക്കേണ്ടി വന്നത്.
ആ പോയവനെ മേഘട്ടൻ കള്ളക്കേസിൽ കുടുക്കിയല്ലേ?
എടി, അവനാണ് ഇപ്പൊ കണ്ണന്റെയും അവന്റെ ഭാര്യയുടെയും വലം കൈ. അതുകൊണ്ട് അവനെ തുടച്ച് നീക്കാതെ ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും നടക്കില്ല.
അവനെ എനിക്ക് നേരത്തെ അറിയാം. ഒരു വെട്ടുപോത്തിന്റെ എനോ ഞാൻ കണ്ടിട്ടുണ്ട് ഒരിക്കൽ മാർക്കറ്റിൽ കിടന്ന് തല്ലി ഓടുന്നത്. 7 എണ്ണത്തെയാ ഒറ്റയ്ക്കെടുത്തിട്ടടിച്ചത്. ഏതോ ഒരു പെണ്ണിനോട് മാർക്കറ്റിൽ വന്നവൻ മോശമായിട്ട് പെരുമാറിയതിനാ അങ്ങനെ ചെയ്തത്.
അവനെ ഈ സമൂഹത്തിന് ഉദ്ധരിക്കാൻ വേണ്ടി നടക്കുന്ന ഒരുത്തനാ ആദർശധീരൻ.
പക്ഷേ അവരുള്ളിടത്തോളം കാലം അവര് മനുഷ്യരായിട്ടാ ജീവിക്കുന്നത്. അതുകൊണ്ട് മരിക്കുമ്പോ ഒരിക്കലേ മരിക്കൂ.
കൊച്ചാക്കൺട്രി പറഞ്ഞത് കേട്ടല്ലോ. ഇനി ഇടയ്ക്കും മുറയ്ക്കും എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
ഓ, അല്ലെങ്കിൽ തന്നെ ഞാൻ നാണം കെട്ടു. എനിക്കിനി നിങ്ങൾ വേറൊരു വീടെടുത്തതാ, എത്രയും പെട്ടെന്ന് തന്നെ. ദേഷ്യത്തിലൊന്നും നോക്കണ്ട. കയ്യിലൊരു കത്തിയിരിപ്പുണ്ടല്ലോ, വേണമെങ്കിൽ അതെടുത്ത് എന്റെ കഴുത്തിൽ കുത്ത്. അപ്പോഴും ഒരു കുഞ്ഞിവിടെ ബാക്കിയുണ്ട്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് തീരുമാനിച്ചോ?
മാർക്കോ, ഇവനായിരിക്കും മിക്കവാറും മഞ്ജുവിന്റെ മൊബൈലിലേക്ക് എന്റെ മാനസയുടെയും ഫോട്ടോ അയച്ചത്.
ദേ അവിടെ നടന്നതൊക്കെ അതേപടി പകർത്തി അയക്കുന്നുണ്ട്, കാണ്. എന്ന് വെച്ചാ നീ എന്റെ പരിധിക്ക് പുറത്തല്ല, ഉള്ളില. ആ ബോധത്തോടെ വേണം നീ ജീവിക്കാൻ. അതെ, ഇനി ഇവൻ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാ ചെയ്തോ. ഇവന്റെ വണ്ടിയൊക്കെ തല്ലി പൊട്ടിച്ചിട്ട് ഇവനെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടിയാലും കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ആയിക്കോ. ഇവര് പറഞ്ഞു കേട്ടല്ലോ, മാന്യന്മാര് താമസിക്കുന്ന ഏരിയ, അവിടെ പ്രായപൂർത്തിയായവരാണ്, മാങ്ങാത്തുലയാണെന്നൊക്കെ പറഞ്ഞ് വേണ്ടാത്ത ബന്ധം വളർത്തിയ. ഇത് വാടക വീടാണല്ലോ. രായ്ക്ക് രാമാനം നിന്നെ ഇവിടെ നിന്ന് കെട്ട് കെട്ടിക്കും ഞാൻ.
ഒരു ചതിയനെയാണല്ലോ ഞാൻ കെട്ടിയത്. കുടുംബത്തിലുണ്ടായിട്ടും എനിക്ക് അയാൾ അറിയാൻ പറ്റാതെ പോയല്ലോ. കണ്ണേട്ടനും ഏട്ടത്തിയൊക്കെ ആയിരുന്നു ശരി. ആ സാഗർ പോലും ഉറപ്പായിട്ടും ഇവനെക്കാളും നല്ലവനാ.